ഈ അമ്മമ്മ ഇത്ര പെട്ടെന്ന് കിടന്ന് ഉറങ്ങിയോ? അമ്മമ്മേ എണീക്ക്, അമ്മമ്മേ. ഓ എന്തൊരു ഉറക്കായത്, എന്തൊക്കെയായിരുന്നു രാത്രി ഒന്നായിക്കോട്ടെ. പ്രേതത്തിന്റെ മാസ്ക് വെച്ച് പിള്ളേരെ പേടിപ്പിക്കണം, പേടിപ്പിച്ച് ഇവിടുന്ന് പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഒന്നും അറിയാത്ത പോലെ കൂർക്ക വലിച്ച് കിടന്ന് ഉറങ്ങുന്നത് കണ്ടില്ലേ? ബ്ലാങ്കറ്റ് ഇട്ട് സുഖിച്ചങ്ങ് കിടന്ന് ഉറങ്ങുക. ഇപ്പൊ ശരിയാക്കി തരാം ഞാൻ. അമ്മമ്മേ ഒന്ന് എണീക്കണ്ട അമ്മമ്മേ.
അയ്യോ എന്റെ അമ്മച്ചിയോ, ഓ പേടിപ്പിച്ചു കളഞ്ഞല്ലോ മീ മോളെ.
അയ്യോ ആഹാ, അമ്മമ്മ എന്നെ കൂടെ പേടിപ്പിച്ചേ. എന്തൊരു ഉറക്കാ അമ്മമ്മ ഇത്. ഞാൻ എത്ര നേരം എന്നറിയോ വിളിക്കുന്നത്?
ഓ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു മോളെ. ഇന്നലെ രാത്രി ശരിക്കും ഉറങ്ങിയില്ലല്ലോ, അതുകൊണ്ട് അമ്മമ്മ ഒന്ന് ഉറങ്ങിപ്പോയി. എന്തിനാ മോള് വിളിച്ചത്? മോക്ക് ഇവിടെ അങ്ങ് കിടന്ന് ഉറങ്ങി പോരായിരുന്നോ? നമ്മള് ഭക്ഷണമൊക്കെ കഴിച്ചതല്ലേ?
ഓ എന്റെ അമ്മമ്മേ, അപ്പൊ അമ്മമ്മ നേരത്തെ പറഞ്ഞ കാര്യമൊക്കെ മറന്നുപോയോ?
എന്ത് കാര്യം?
അയ്യോ എന്റെ പൊന്നമ്മമ്മേ, പ്രേതത്തിന്റെ മാസ്ക് ഉണ്ടെന്നും അത് വെച്ച് കഴിഞ്ഞ് ഇവരൊക്കെ ഉറങ്ങിയിട്ട് അവരെ പേടിപ്പിക്കണമെന്ന് പറഞ്ഞില്ലേ?
ആ ശരിയാണല്ലോ, ഞാനങ്ങേ ഉറങ്ങിപ്പോയി മോളെ. നല്ല ഉറക്കായിരുന്നു, ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു. ആ അതാ എല്ലാ കാര്യം മറന്നുപോയത്. സമയമായോ മോളെ? അവളുമാരൊക്കെ ഉറങ്ങിയോ?
പിന്നെ അവരൊക്കെ നേരത്തെ കിടന്ന് ഉറങ്ങി അമ്മമ്മേ.
ആട്ടെ, നിന്റെ മാമനും മാമിയും ഉറങ്ങിയോ?
ആ മാമനും മാമിയും ഉറങ്ങി.
എന്നാ പിന്നെ നമുക്ക് ഇന്നത്തെ പണി തുടങ്ങാം മോളെ.
ആ മാസ്ക് എവിടെ അമ്മമ്മേ?
ആ മാസ്ക് ഞാൻ ഇപ്പൊ എടുത്ത് തരാം. എങ്ങനെയുണ്ട് മോളെ?
സൂപ്പർ. ഇത് കണ്ട അവൻ പേടിച്ച് ഓടിയത് തന്നെ. അമ്മമ്മേ എനിക്കൂടെ ഒരു മാസ്ക് ഉണ്ടോ?
ആ ഒരു മാസ്ക് കൂടി ഇതിന്റെ ഉള്ളിൽ എവിടെയോ ഉണ്ടായിരുന്നു. ഞാൻ ഒന്നുകൂടെ നോക്കട്ടെ. മോളെ ഇത് പിടിക്കാദ്യം.
ഹായ് സൂപ്പർ, രണ്ടും നല്ല അടിപൊളി മാസ്ക് തന്നെ.
എന്നാ വേഗം എടുത്ത് മുഖത്ത് വെക്ക്, നമുക്ക് അവരെ പേടിപ്പിക്കാം. പേടിച്ച് പേടിച്ച് ഈ വീട് വിട്ട് ഓടണം അവൻ. എങ്ങനെയുണ്ട് മോളെ അമ്മാമ്മയുടെ മാസ്ക്?
അടിപൊളി. എന്റേത് അമ്മമ്മേ എങ്ങനെയുണ്ട്?
സൂപ്പർ ആയിട്ടുണ്ട് മോളെ.
എന്നാ എന്റെ പിറകെ വാ അമ്മമ്മ, നമുക്കേ അവര് കിടക്കുന്ന റൂമിലേക്ക് പോവാം. അമ്മമ്മേ നോക്ക്, മൂന്നും നല്ല ഉറക്കത്തിലാ.
ഉറങ്ങിക്കോട്ടെ ഉറങ്ങിക്കോട്ടെ, ഇത് അവരുടെ അവസാനത്തെ ഉറക്കാ.
അതെ അതെ, ഇനി തൊട്ട് ഇവർക്ക് ഉറങ്ങാനും പേടിയായിരിക്കും.
നമ്മുടെ ശബ്ദം കേട്ടു നിന്നു ഇവർ ഉണരുന്നില്ലല്ലോ മോളെ.
പൊതുവെ പ്രേതങ്ങൾ വരുമ്പോ ഗ്ലാസ് പൊട്ടുന്ന സൗണ്ടല്ലേ ഉണ്ടാവാറ്. നമുക്കേ ആ സൗണ്ട് ഇടാം.
ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് എങ്ങനെയാ മോളെ ഇടുക?
ഓ എന്റെ അമ്മമ്മ, അതിനല്ലേ ഞാൻ കല്ലെടുത്ത് വന്നിരിക്കുന്ന അമ്മമ്മേ. ആ ഗ്ലാസ്സിന് എറിഞ്ഞ ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് ഉണ്ടാവും, അത്ര തന്നെ.
ആ എന്റെ മോളല്ലേ ബുദ്ധിമതിയാ.
ഇത്ര സൗണ്ട് ഒക്കെ കേട്ടിട്ട് ഇവർക്കൊരു കുലുക്കൂല്ലല്ലോ അമ്മമ്മേ.
ഞാൻ മറ്റേ സൗണ്ട് ഇടാം, എന്നാ ഉണർന്നോളൂ.
ഏത് സൗണ്ട്? അയ്യേ ഇതെന്ത് സൗണ്ട് അമ്മമ്മേ?
പ്രേതങ്ങൾ പൊതുവെ ഇങ്ങനത്തെ സൗണ്ട് ഇടാറുണ്ട് മോളെ.
എന്നാ ഞാനൊന്ന് ഇട്ട് നോക്കാം.
ഇവർക്ക് എന്നിട്ട് ഒരു കുലുക്കൂലല്ലോ, ബോധം കെട്ട് ഉറങ്ങാ മൂന്നും കൂടെ.
അമ്മമ്മേ അതാരാ?
അയ്യോ ഇവിടെ വേറെ ആരും ഉണ്ടല്ലോ മോളെ.
ഓടിക്ക അമ്മമ്മേ.
എന്നെ പേടിപ്പിക്കാൻ വന്നാണല്ലേ, ശരിയാക്കി തരാനാ. അയ്യോ
അമ്മമ്മേ, കുറച്ച് വെള്ളം എനിക്കൂടെ താ അമ്മമ്മേ.
ആ മോളെ കുടിച്ചോ.
എന്നാലും എന്റെ അമ്മമ്മേ, അതെന്തായിരിക്കും സൗണ്ട് വന്നത്? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവൻ എന്തോ പ്രേതബാധ ഉണ്ടെന്ന്. അത് തന്നെയാ, അതാ നമുക്ക് അവനെ ഒന്നും ചെയ്യാൻ പറ്റാത്തെ.
അതൊന്നല്ല മോളെ, നമ്മൾ പറയുന്നൊക്കെ ആ പിള്ളേർ ഒളിച്ചു നിന്ന് കേട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാ നമ്മുടെ എല്ലാ പ്ലാനും ഇങ്ങനെ ഫ്ലോപ്പായി പോകുന്നത്.
ആയിരിക്കാം അമ്മമ്മേ, അല്ലെങ്കിൽ ഇനി അവൻ എന്തേലും പ്രേതശക്തി ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം പോക്കാ.
അവൻ എന്തെങ്കിലും ശക്തി ഉണ്ടോന്നേ നമുക്ക് പരീക്ഷിച്ചറിയാം മോളെ.
എങ്ങനെ അമ്മമ്മേ, നമ്മൾ എന്ത് ചെയ്താലും അത് അവസാനം നമുക്ക് തന്നെ പണിയായിട്ടല്ലേ വരുന്നേ.
അതിനൊക്കെ ഒരു വഴിയുണ്ട് മോളെ. അവൻ എന്തേലും അപകടത്തിൽപ്പെടുമ്പോ അവൻ എന്തായാലും അവന്റെ ശക്തി പുറത്തെടുക്കാതെക്കാൻ പറ്റൂലല്ലോ. അപ്പൊ അവൻ എങ്ങനെ രക്ഷപ്പെടാന്നേ നമുക്കറിയാലോ. അവന്റെ മേൽ എന്തേലും പ്രേതബാധ അങ്ങനെ എന്തേലും ശക്തി ഉണ്ടെങ്കിലേ നമുക്കേ അതിനും വഴിയുണ്ട് മോളെ.
എന്ത് വഴി? അവന്റെ മേത്ത് വല്ല പ്രേതബാധ ഉണ്ടെങ്കിൽ അത് നമ്മളുടെ പണിയായിരിക്കും തീർക്കുക.
എന്റെ മോളെ, നീ ഇങ്ങനെ പേടിക്കാതെ. ഇവിടെ മേപ്പാടെന്ന് വന്നിട്ടുണ്ടേ ഒരു വലിയ മന്ത്രവാദി ഉണ്ട്. അങ്ങനെ കൊണ്ടുവന്നാലേ എല്ലാ പ്രേതത്തിനെയും അങ്ങനെ ഒഴിപ്പിച്ചോളൂ. ആദ്യം നമുക്ക് അവന്റെ മേലെ എന്തേ ശക്തി ഉണ്ടോന്നേ ഒന്ന് പരീക്ഷിച്ചറിയാം.
അതെങ്ങനെയാ അമ്മമ്മേ നമ്മൾ അറിയാ?
അവനെ ഇനി എന്തേലും ചെയ്യുന്നത് അപകട. അതിനു പകരം നമുക്ക് ആ പാറുവിനെയും പ്രിയനെയും ദ്രോഹിക്കാം. അവർക്ക് എന്തേലും പറ്റിയാലേ അവന് സഹിക്കില്ലല്ലോ. അതുകൊണ്ട് അവൻ എന്തായാലും അവരെ രക്ഷിക്കാൻ നോക്കും. അവനെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നേ അപ്പൊ നമുക്കറിയാലോ.
അതിന് അവരെ ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ?
നാളെ നമുക്കേ അവരെ ഒന്ന് വിളിച്ചിട്ടേ ആ കുളക്കടവ് വരെ കൊണ്ടുപോവാ. നല്ല വഴുവഴുവാ നിൽക്കായിരിക്കും ഇപ്പോ. മെല്ലെ പിറകുന്നൊന്ന് തള്ളിക്കൊടുത്താലേ അവരിൽ ആരെങ്കിലും ഒരാൾ താഴെ വെള്ളത്തിലേക്ക് വീണോളൂ. രണ്ടിനും നീന്തലൊന്നും അറിയാത്തതാ. ഈ പയ്യനെ അവരെ രക്ഷിക്കുമെന്ന് നമുക്ക് കണ്ടറിയാലോ.
അവനെങ്ങനെ രക്ഷിച്ചില്ലെങ്കിൽ അവര് വെള്ളത്തിൽ കിടന്ന് ചത്തുപോവില്ല അമ്മമ്മേ?
ഓ ചാവത്തൊന്നുമില്ല, കുറെ വെള്ളം കുടിച്ചോട്ടെ. രണ്ടിനും ഇച്ചിരി അഹങ്കാരം കൂടുതലല്ലേ, അതൊന്ന് മാറിക്കോട്ടെ. അപ്പോഴേക്കും വല്ലവരും വിളിച്ച് കരച്ചിലൊക്കെ കേട്ട് ആരേലും വന്ന് രക്ഷിച്ചോളും.
എന്നാ പിന്നെ നമുക്ക് രാവിലെ തന്നെ അവരെ കുളത്തിന്റെ അടുത്തേക്ക് കൊണ്ടുപോവാം.
നമ്മൾ വിളിച്ച അവര് വരുമോ?
പിന്നെ കളിക്കാനാന്നും പറഞ്ഞേ ഫ്രണ്ട്ഷിപ്പായിട്ട് വിളിച്ചാലൊക്കെ അവര് വരും. പൊട്ടത്തികളാ, ബുദ്ധിയില്ല.
ആ അത് ശരിയാ, ആ സുലുവിന്റെ ബുദ്ധിയാ രണ്ടിനും കിട്ടിയിരിക്കുന്നത്.
എന്നാ നമുക്ക് കിടന്നുറങ്ങിയാലോ? എനിക്ക് നല്ല ക്ഷീണമുണ്ട്. നാളെ നേരത്തെ തന്നെ എഴുന്നേക്കാം.
ഓ ഇതെങ്കിലും ഒന്ന് വിജയിച്ചാ മതിയായിരുന്നു. മണിക്കുട്ടീനെ കാണുന്നില്ലല്ലോ. ഇത്ര നേരമായിട്ട് അവൾ എഴുന്നേറ്റില്ലേ? സ്കൂളില്ലാത്തോണ്ട് ചിലപ്പോ അവള് നന്നായിട്ട് കിടന്ന് ഉറങ്ങി കാണും. വാ ചേച്ചി, നമുക്ക് കളിക്കാം. ആഹാ, നീ കളിക്കാൻ റെഡി ആയിട്ട് നിൽക്കാണല്ലേ? അവളും കൂടെ വന്നിട്ട് കളിച്ചാ പോരേടാ. അതിന് ചേച്ചി എപ്പോഴാ വരിക? ചേച്ചി ഒന്ന് വന്നിട്ട് നമുക്ക് വേറെ കളി കളിക്കാം. ഇപ്പൊ നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാം. ശരി ചേച്ചി, അവളെ കാത്ത് നമ്മൾ ലേറ്റ് ആവും. ആഹാ, മക്കളെ ഇവിടെ നിൽക്കായിരുന്നോ? അച്ഛമ്മ എവിടെയല്ലേ നോക്കി? എന്താ അച്ഛമ്മേ?
നിങ്ങളെ എന്നെ കൂടെ എന്താ കളിക്കാൻ കൂട്ടാത്തെ?
ഓ അതിന് ഞങ്ങൾ കൂട്ടാത്തൊന്നല്ലല്ലോ നിന്നെ. നീ അമേരിക്കയിലുള്ളവരുടെ കൂടെ കളിക്കുന്നല്ലേ ഞങ്ങളോടൊക്കെ ബടായി പറയാറ്. ആ അതന്നെ, പിന്നെ അമേരിക്കയിലുള്ള കളിയൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല മിലി മോളെ.
അത് പിന്നെ ഞാൻ അങ്ങനെ പറഞ്ഞതൊന്നും അല്ല. ഞാൻ അപ്പൊ ഒരു തമാശ പറഞ്ഞല്ലേ. ഇതൊക്കെ കാര്യമായിട്ട് എടുക്കുക.
എന്നാ പിന്നെ നീയും വന്നോ കളിക്കാന്. ആ കളിക്കാൻ നിങ്ങൾക്ക് ഒരുപാട് സമയമുണ്ടല്ലോ. പിന്നെ മിലിമോൾക്കാണെങ്കിൽ ഈ നാടൊക്കെ ഒന്ന് ചുറ്റി കാണണമെന്ന്. അവള് പണ്ടെപ്പോഴോ വന്നപ്പോ ഒന്ന് പുറത്തിറങ്ങിയതല്ലേ. ഈ നാടും ഇവിടുത്തെ ഭംഗിയൊന്നും അവൾക്ക് ആസ്വദിക്കാൻ പറ്റിയില്ലാന്ന്. അതുകൊണ്ടേ മക്കൾ അവളെ ഇതിന്റെ അടുത്തുള്ള പുഴയുടെയും കുളത്തിന്റെ അടുത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി ആ പുഴയിലെ മീനും കുളത്തിലുള്ള ആമേനെയും അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. അവൾക്ക് വലിയ സന്തോഷാവും. അയ്യോ, കുളത്തിന്റെ അടുത്തേക്ക് എങ്ങനെ പോയാലേ അമ്മയും അച്ഛനും വഴക്ക് പറയൂ.
അതെന്തിനാ വഴക്ക് പറയുന്നേ?
അത് വലിയ ആഴമുള്ള കുള, അതിലടിയാണ്, നിറയെ ചളിയാ. നമ്മുടെ കാലം അതിലേക്ക് താണു പോവും വീഴുമ്പോഴേക്കും. പിന്നെ ആരെ കൊണ്ട് നമ്മളെ രക്ഷിക്കാൻ പറ്റത്തില്ല. <laughs> അതിനെന്താ, അച്ഛമ്മ വരുന്നുണ്ടല്ലോ നിങ്ങളുടെ കൂടെ. എന്നാ പിന്നെ പോയി നോക്കല്ലേ പാറു. അമ്മ ചീത്ത അറിയോ ചേച്ചി? തൽക്കാലം അമ്മയോട് പറയാതെ പോവാ. അമ്മ അറിഞ്ഞാൽ എന്തായാലും സമ്മതിക്കത്തില്ല. നമ്മൾ എത്ര നാളായി ചോദിക്കുന്നത് പുഴക്കരയിലൊക്കെ ഒന്ന് പോട്ടേന്ന്. അമ്മ ഇതുവരെ സമ്മതിച്ചില്ലല്ലോ. ചേച്ചി നമുക്ക് പോണ്ട, അമ്മ ചീത്ത പറയൂ.
അയ്യോടാ, നീ ഒരു പേടിത്തൊണ്ടനാണല്ലോ.
എന്നെ പേടിത്തൊണ്ട് വെച്ചാലുണ്ടല്ലോ. നമുക്ക് പോയിട്ട് പെട്ടെന്ന് വരാ അപ്പു. വേണ്ട ചേച്ചി, നമുക്ക് ഇവരുടെ കൂട്ട് വേണ്ട. മിലിമോള് ചീത്തയാ, അച്ഛമ്മയും ചീത്തയാ. <laughs> മോളെ, ആ ചെക്കൻ നമ്മുടെ പദ്ധതിയൊക്കെ കുളം തോണ്ടുന്ന ലക്ഷണമുണ്ട്. അവനെ എങ്ങനെയും ഒന്ന് സോപ്പിട്.
അപ്പോ ആ കുളത്തുന്നേ ഞാൻ നിനക്കൊരു മീനെ പിടിച്ചു തരാം.
ശരിക്കും പിടിച്ചു തരുമോ?
പിന്നെ മിലി ചേച്ചി പിടിച്ചു തരാം, നീ വന്നേ.
എന്നാ നമുക്ക് പോവാം ചേച്ചി. മോളെ, നമ്മുടെ പ്ലാൻ വിജയിച്ചടി. അയ്യോ ചേച്ചി, എന്ത് ഭംഗിയാ ഇവിടെയൊക്കെ കാണാന്. നല്ല ഭംഗിയുണ്ട്. ചേച്ചിമാർ എന്താണ് ഇത്ര ദിവസം ഇവിടെ ഒന്നും കൊണ്ടുവരാഞ്ഞേ? ആഹാ, നിനക്ക് ഇഷ്ടായല്ലേ? ഞങ്ങൾ നിന്നെ കൊണ്ടുവരാതിരുന്നതേ വേറെ ഒന്നും കൊണ്ടല്ല, അമ്മ സമ്മതിക്കത്തില്ലടാ ഇങ്ങോട്ടൊന്നും വരാന്. അമ്മയ്ക്ക് പേടിയാ നമ്മള് വെള്ളത്തിൽ വീണു പോകുന്നത്. അതെ അതെ, ഞങ്ങൾ എത്ര വട്ടം അമ്മയോട് ചോദിച്ചിട്ടുണ്ടെന്ന് അറിയോ ഇവിടെ വരട്ടേന്ന്. ഈ വെള്ളത്തിൽ നിന്ന് കുളിക്കാനൊക്കെ ഇഷ്ടമാണ് ഞങ്ങൾക്ക്. എന്നാ നമുക്കിനി ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരണം, അമ്മ കാണാതെ വരാട്ടോ.
ഇതെന്താ എല്ലാരും ഇവിടെ വന്നിട്ട് എന്റെ സൈഡിലൊക്കെ നിൽക്കുന്നേ? ആരും വെള്ളത്തിൽ ഇറങ്ങുന്നില്ലേ?
അയ്യോ, വെള്ളത്തിൽ ഇറങ്ങി നിന്നാലും അമ്മ ഇറങ്ങാണ്ടല്ലോ, കൊല്ലും അമ്മ. അതിനവൾ എങ്ങനെ അറിയാനാ? അവള് ബാങ്കിൽ പോയിരിക്കല്ലേ. അവര് തിരിച്ചെത്തുന്നതിന് മുന്നേ നമുക്ക് പോവാന്നേ. ശരിയാ ചേച്ചി, അമ്മ കാണത്തില്ല, നമുക്ക് ഇറങ്ങാം. എനിക്ക് പേടി പാറു, നീന്താ പോലും അറിയത്തില്ല നമുക്ക്.
അതൊന്നും കുഴപ്പമില്ലെന്നേ, ഞങ്ങളെല്ലാരും ഇല്ലേ, സൈഡിൽ കൂടെ പതി അങ്ങ് ഇറങ്ങിയാ മതി.
അതെ ചേച്ചി വാ, എന്ത് രസാ ചേച്ചി കാണാൻ. നമ്മൾ എത്ര നാളാ ഇവിടെ വന്നിട്ട്. വന്നാ തന്നെ അമ്മ നമ്മളെ ഇറങ്ങാനും സമ്മതിക്കാറില്ല. ഇറങ്ങാല്ലേ?
അമ്മമ്മേ, നമ്മുടെ പ്ലാൻ വിജയിക്കുന്നുണ്ട്.
പതിയെ, അവര് കേൾക്കണ്ട. ചേച്ചി സൈഡിലേ ഇവിടെ പിടിച്ചോണ്ട് നിന്നാ മതി കേട്ടോ. താഴോട്ടൊന്നും നന്നായിട്ട് ഇറങ്ങണ്ട, നല്ല ചളിയുള്ളതാ ഇതില്. കാലേ അതിൽ കുടുങ്ങിപ്പോവും. അതുകൊണ്ട് ഈ സൈഡിൽ സേഫ് ആയിട്ട് നിന്നാ മതി കേട്ടോ. ആ, ഞാൻ താഴോട്ടൊന്നും ഇറങ്ങത്തില്ല, ഈ സൈഡിൽ മാത്രമേ നിൽക്കത്തുള്ളൂ. ഞാൻ ഇറങ്ങിയിട്ട് നിനക്ക് ഇറങ്ങാം.
അയ്യോ, ഇങ്ങനെ പേടിക്കാതെ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ.
ചേച്ചി സൂക്ഷിക്കണേ. ആഹാ, ചേച്ചി സൂക്ഷിച്ചോളാടാ. ഹായ്, അടിപൊളി. ഓ, എന്തൊരു തണുപ്പാന്നറിയോ വെള്ളത്തിന്. ഞാൻ ഇറങ്ങട്ടെ ചേച്ചി? വാ, പതിയെ എന്റെ കൈ പിടിച്ച് ഇറങ്ങിക്കോ. അയ്യോ, എന്തൊരു തണുപ്പാ ചേച്ചി. മിലിമോളെ വാ, ഇറങ്ങ്.
ഏ, ഞാനോ? എനിക്കിഷ്ടല്ല.
ഏ, ഇഷ്ടമല്ലെന്നോ? നിനക്കല്ലേ ഇവിടെയൊക്കെ കാണണമെന്ന് പറഞ്ഞ് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നേ. എന്നിട്ടെന്താ നീ ഇറങ്ങാത്തെ? വാ.
ഏ, ഇല്ല, എനിക്കിഷ്ടല്ല, ഇതൊക്കെ ഡേർട്ടി വാട്ടറാ.
അത് പിന്നെ മോൾക്ക് ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ സെറ്റായി വരുന്നല്ലേ ഉള്ളൂ. അവളിപ്പം തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങിയാലേ പനി പിടിക്കും. അതുകൊണ്ട് അവൾ ഇറങ്ങണ്ട, നിങ്ങൾ കളിച്ചോ. അപ്പൊ നീ ഇറങ്ങുന്നുണ്ടോടാ?
എനിക്ക് ഇറങ്ങണം, എനിക്ക് വെള്ളത്തിൽ കളിക്കണം. എന്നാ പതിയെ വാ. എങ്ങനെയുണ്ട്? തണുക്കണ്ട.
അമ്മമ്മേ അമ്മമ്മേ, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി പതിയെ ആ പ്രിയെ പിടിച്ച് വെള്ളത്തിലേക്ക് തള്ളിയിട്. നല്ല ആഴമുള്ള സ്ഥലത്തേക്ക് നോക്കി.
ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ അല്ലേ?
ഇല്ല അമ്മമ്മ, ഇവിടെ ഒന്നും ആരുമില്ല. വേഗം തള്ളിയിട്ടോ.
അയ്യോ അയ്യോ ചേച്ചി, അയ്യോ ചേച്ചി വീണു. അച്ഛമ്മേ ചേച്ചി രക്ഷിക്ക്. അയ്യോ അച്ഛമ്മയ്ക്ക് നീന്താനൊന്നും അറിയത്തില്ല. അപ്പൊ ഞങ്ങൾ ഇവിടെ കൂട്ടിക്കൊണ്ട് വന്നതോ? കൂട്ടിക്കൊണ്ട് വന്നോന്ന് കരുതി വെള്ളത്തിലേക്ക് എടുത്ത് ചേട്ടാ ഞാൻ പറഞ്ഞോ? അയ്യോ രക്ഷിക്കണേ രക്ഷിക്കണേ. അയ്യോ ചേച്ചി.
ഹായ്, നല്ല രസമുണ്ടല്ലേ വെള്ളത്തിൽ മുങ്ങി പൊങ്ങുന്നത് കാണാൻ. അവളിപ്പോ കുറേ വെള്ളം കുടിച്ചു കാണും.
അയ്യോ ആരെങ്കിലും രക്ഷിക്കണേ രക്ഷിക്കണേ, ഓടി വരണേ. അയ്യോ മഴയും പെയ്തല്ലോ. ചേച്ചി ഇങ്ങോട്ട് വാ ചേച്ചി വാ. അയ്യോ പാറു, എനിക്ക് ഇവിടെ അനങ്ങാൻ പറ്റുന്നില്ല. എന്റെ കാല് ചെളി പൂണ്ടുപോയി. ഞാനിപ്പോ മുഴുവനും താന്നു പോവും. അച്ഛമ്മ എന്നെ രക്ഷിക്ക അച്ഛമ്മേ. എടി പാറു, ആ വെള്ളത്തിലേക്ക് ഇറങ്ങി അവളെ ഇങ്ങ് പിടിച്ച് കയറ്റ്. നീ എന്തായാലും വെള്ളത്തിലല്ലേ നിൽക്കുന്നേ. അയ്യോ അച്ഛമ്മ, എനിക്ക് നീന്താനൊന്നും അറിയത്തില്ല. ഞാൻ അവിടേക്ക് ഇറങ്ങിയാ ഞാനും ചേച്ചീനെ പോലെ അവിടെ സ്റ്റക്കായി പോവും. എന്നാ പിന്നെ അവളെ ആ വെള്ളത്തിൽ തന്നെ കിടക്കട്ടെ. നീ മഴ പെയ്തു, ഞങ്ങൾ രണ്ടുപേരും തിരിച്ച് വീട്ടിലേക്ക് പോവാ. നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ്. വാ മോളെ.
നമുക്ക് പിറകിൽ ഒളിച്ചിരിക്കാം. ആ ചെക്കൻ വല്ലതും ചെയ്യുന്നുണ്ടോന്നേ അവിടെ നിന്ന് നോക്കാം. നോക്ക്, നമ്മളിവിടെ നിന്നാ ചിലപ്പോ അവനൊന്നും ചെയ്തില്ലായിരിക്കും.
ഓ ഇനിയിപ്പോ അവനൊന്നും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഈ മൂന്നെണ്ണം കൂടെ അങ്ങ് ഒലിച്ചു പോയിരുന്നെങ്കിലേ മൂന്നിന്റെ ശല്യം തീർന്നു കിട്ടിയേനെ.